അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു, സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഗ്രൂപ്പിനകത്തേക്ക് ഇട്ട വീഡിയോസ് പരമാവധി നിങ്ങൾ മാക്സിമം എല്ലാ ഗ്രൂപ്പിനകത്തേക്കും നിങ്ങൾ ഉൾക്കൊള്ളുന്ന എല്ലാ ഗ്രൂപ്പിനകത്തേക്കും മാക്സിമം ഷെയർ ചെയ്യുക. അബ്ദുനാസർ മദനി എന്ന ഇസ്ലാമിക പണ്ഡിതന് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ എറണാകുളത്ത് ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയമായി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഐ സിയുലാണ് നിലവിലുള്ളത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ ഗുരുതരമായ അവസ്ഥയിലാണുള്ളത്. രണ്ട് കിഡ്നിയും തകരാറായി, അതോടൊപ്പം തന്നെ സ്ട്രോക്ക് വന്ന് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് അബോധാവസ്ഥയിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷം. അങ്ങനെ അദ്ദേഹത്തിനില്ലാത്ത ഒരുപാട് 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 അസുഖങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഭീമമായൊരു തുക അനുദിനം നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം കേരളത്തിലെത്തിക്കണമെങ്കിലും അദ്ദേഹത്തിന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് അതിന്റെ സിറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന വക്കീൽമാർക്ക് ഫീസ് കൊടുക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഭീമമായ തുക അത് വഴിയും അദ്ദേഹത്തിന് ചിലവ് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമ്മളാണ് ഉള്ളത്, അദ്ദേഹത്തിന് മറ്റൊരു വരുമാന മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സംഖ്യ ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാന് അദ്ദേഹത്തിന് വേണ്ടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം ദീനിനു വേണ്ടി സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിലാണ് അത്രയും അധികം പീഡനത്തിന് വിധേയമായി അദ്ദേഹത്തിന് ഈ ജയിലിൽ കഴിയേണ്ടി വന്നതും അതുപോലെ തന്നെ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി വന്നത്. രോഗത്തിനും കാരണം അദ്ദേഹത്തിന്റെ അകാരണമായ നാടുകടത്തലാണ്. അതിൽ അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയതാണ് ഈ അദ്ദേഹത്തിന്റെ ഒട്ടനവധി രോഗങ്ങൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കലും അദ്ദേഹത്തെ സഹായിക്കലും അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കലും അദ്ദേഹത്തിന്റെ ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.